കാർ കല്യാണ മണ്ഡപത്തിൽ എത്തിയപ്പോൾ എൻ്റെ മുതുകത്തിരുന്ന ബന്ധുക്കളൊക്കെ ഒരു നന്ദി പോലും പറയാതെ ഇറങ്ങിപ്പോയി. ജീവൻ തിരിച്ചു കിട്ടിയതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വിധത്തിൽ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. കാറിൽ ടൺ കണക്കിന് ഭാരവും വഹിച്ചുകൊണ്ട് ഒടിഞ്ഞു മടങ്ങിയിരുന്നതിനാൽ നിവർന്നു നിൽക്കാനാവാതെ കുനിഞ്ഞാണ് ഞാൻ നിന്നത്. സ്വീകരിക്കാൻ നിന്ന പെണ്ണുവീട്ടുകാർ എൻ്റെ നടുവ് കുനിഞ്ഞുള്ള നിൽപ്പ് കണ്ടപ്പോൾ പരസ്പരം പറഞ്ഞു, കണ്ടോ ചെറുക്കൻ്റെ വിനയം കണ്ടോ, ഇതുപോലൊരു ചെറുക്കൻ സ്വപ്നങ്ങളിൽ മാത്രം. പെണ്ണുവീട്ടുകാർക്ക് എന്നെക്കുറിച്ച് നല്ല മതിപ്പായി. മലയിലെ മാമനും പ്രകാശൻ കൊച്ചച്ഛനും അങ്ങനെയല്ല ഇങ്ങനെ, ഇങ്ങനെയല്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പെണ്ണു വീട്ടുകാരുടെ ശ്രദ്ധ ലഭിക്കാൻ വേണ്ടി ശബ്ദഘോഷം മുഴക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. ഞാൻ അവരെ രണ്ടുപേരെയും അടുത്ത് വിളിച്ച് രഹസ്യമായി പറഞ്ഞു, ഇനിയുള്ള കാര്യങ്ങൾ പെണ്ണു വീട്ടുകാർ നോക്കിക്കൊള്ളും. മാമനും കൊച്ചച്ഛനും എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുത്താലും ഇനി കല്യാണം കഴിഞ്ഞ് നമ്മൾ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങും വരെ നിങ്ങളുടെ ശബ്ദം ഇവിടെ മുഴങ്ങരുത്. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ എതിർത്തൊന്നും പറയാതെ വാഴയില കാറ്റത്താടുന്നത് പോൽ അവർ തലയാട്ടി. എന്നിട്ട് രണ്ടു വഴിക്ക് പിരിഞ്ഞുപോയി. ഒരു വൻ ജനാവലി തന്നെ കല്യാണ മണ്ഡപത്തിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. ഞാൻ എല്ലാവരെയും നോക്കി കൈവീശി. കല്യാണം കഴിയാത്ത യുവാക്കൾ എന്നെ ആരാധനയോടെ നോക്കുന്നുണ്ടായിരുന്നു. പാവങ്ങൾ. ഇനി സ്വീകരണമാണ്. പെണ്ണു വീട്ടുകാർ ഒരു ഭാഗത്തും ചെറുക്കൻ വീട്ടുകാർ മറുഭാഗത്തും നിൽക്കുകയാണ്. പണ്ട് TV-യിലെ മഹാഭാരതം സീരിയലിലെ കുരുക്ഷേത്ര യുദ്ധഭൂമിയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഒരു സൈഡിൽ പാണ്ഡവരും മറു സൈഡിൽ കൗരവരും. അതുപോലെ തന്നെ ഇവിടെയും. അപ്പുറത്ത് ധൃതരാഷ്ട്രരെ പോലെ തോട്ടിൻകര സഹദേവൻ നിൽക്കുന്നു. ഇപ്പുറത്ത് നിൽക്കുന്ന എനിക്ക് അഭിമന്യുവിൻ്റെ ഗതി വരുമോ എന്തോ. കുറെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കാർന്നോർമാരാണ് അപ്പുറത്ത് വ്യൂഹങ്ങളൊക്കെ ഒരുക്കുന്നത്. അവർ നാഗവ്യൂഹം ഒരുക്കി ഇങ്ങോട്ട് വന്നപ്പോൾ ഗരുഡവ്യൂഹം ഒരുക്കി ഞങ്ങൾ കാത്തുനിന്നു. ഒരു ചെറുക്കൻ വന്ന് എന്നെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. വേറൊരുത്തൻ എൻ്റെ നെറ്റിയിൽ രക്തതിലകം ചാർത്തി. ഒരുത്തൻ വലിയൊരു പുഷ്പഹാരം കൊണ്ടുവന്ന് എൻ്റെ കഴുത്തിലിട്ടു. എന്നെ ബലി കൊടുക്കാൻ പോവുകയാണോ? ഒരു കിളവൻ എൻ്റെയും എൻ്റെ ആൾക്കാരുടെയും ശരീരത്ത് പുണ്യാഹം തളിച്ചു. അല്ല, ഒഴിച്ചു. ഞങ്ങൾ ശുദ്ധിയില്ലാത്തവരാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ശുദ്ധരാക്കുകയാണ്. ബീഡിയെല്ലാം നനഞ്ഞല്ലോ. പുണ്യജലം വീണ പോക്കറ്റ് തുടച്ചുകൊണ്ട് അത് തളിച്ച കിളവനെ നോക്കി മലയിലെ മാമൻ തെറിവിളിച്ചു. പുണ്യാഹക്കാരൻ മാമനെ തുറിച്ചു നോക്കി. മാമൻ തിരിച്ചയാളെ നോക്കി കോക്രി കാട്ടി. അടി തുടങ്ങാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിയ ഞാൻ പറഞ്ഞു, ഇനി നമുക്ക് അകത്തേക്ക് പോകാം. താലപ്പൊലിയേന്തിയ തരുണീമണികളുടെ പിറകെ ഒരു മഹാരാജാവിൻ്റെ ഗാംഭീര്യത്തോടെ ഞാൻ നടന്നു. പെണ്ണു വീട്ടുകാരിൽപ്പെട്ട പെണ്ണുങ്ങളാണെന്ന് തോന്നുന്നു. ചാടിയെണീറ്റ് എന്നെ കാണാൻ തിക്കും തിരക്കും കൂട്ടി. ഞാനവരെ കൈയുയർത്തി അനുഗ്രഹിച്ചു. ഇഷ്ടം പോലെ നുണ പറയാൻ നാക്കിന് ബലമുണ്ടാകട്ടെ. ഇങ്ങനെ സവിസ്തരം നോക്കിയിട്ട് വേണം ഇവർക്ക് നാട്ടിൽ പോയി ചെറുക്കന് അതില്ല ഇതില്ല എന്നൊക്കെ 100 കുറ്റം പറയാൻ. എല്ലാവരും കൂടെ എന്നെ ഉയർന്ന സ്റ്റേജിൽ ഒരുക്കിയിരുന്ന കതിർമണ്ഡപത്തിലേക്ക് ആനയിച്ചു. അവിടെ എത്തിയതിനു ശേഷം ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കാല് തൊട്ട് വണങ്ങി.
അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പറഞ്ഞു, വിജയിച്ചു ആ മോനെ. ഞാൻ രഹസ്യമായി ചോദിച്ചു, കല്യാണത്തിന് കിട്ടിയ സംഭാവനകളൊക്കെ എവിടെയാ അച്ഛാ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? അച്ഛൻ ഒരക്ഷരം മിണ്ടാതെ ആകാശത്ത് നോക്കി നിന്നു. ഞാൻ അവിടെ നിന്ന എൻ്റെ പക്ഷക്കാരായ എല്ലാ മുതിർന്ന പൗരന്മാരുടെയും കാൽ തൊട്ട് വണങ്ങി. കുറേ നാളായി ഞാൻ സൂര്യ നമസ്കാരം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് തവണ കുനിയുകയും നിവരുകയും ചെയ്തിട്ടും ഒരു തവണ പോലും മലിനവായു എന്നിൽ നിന്ന് പുറത്തേക്ക് പോയില്ല. അങ്ങനെ പോയിരുന്നെങ്കിൽ ഈ ചടങ്ങിൻ്റെ വിശുദ്ധി തന്നെ നഷ്ടപ്പെട്ടേനെ. ഇനി ആരുടെയെങ്കിലും കാൽ തൊട്ട് തൊഴാനുണ്ടോ? ഉണ്ടെങ്കിൽ മുന്നോട്ട് വരണം. നാളെ അതിൻ്റെ പേരിലൊരു പരാതി വരരുത്. മലയിലെ മാമൻ അട്ടഹസിച്ചു. ആരും മുന്നോട്ട് വന്നില്ല. എനിക്കറിയാം, ഒരാളുണ്ട്, സുമാരൻ വല്യച്ഛൻ. അദ്ദേഹത്തെയും കാണാനില്ല, തിരക്കിപ്പോയ ജയനെയും കാണാനില്ല. എന്തു പറ്റിയോ ആവോ. ഇനി കാത്തു നിൽക്കാനൊന്നും സമയമില്ല. മുഹൂർത്തമാകാറായി. കാർമികൻ പറഞ്ഞു തന്ന മന്ത്രമൊക്കെ ഏറ്റുചൊല്ലി ഞാൻ കതിർമണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. കതിർമണ്ഡപത്തിലിരുന്ന് മുൻപിലോട്ട് നോക്കിയപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ എല്ലാ ധൈര്യവും ഷൂ എന്നും പറഞ്ഞ് ചോർന്നുപോയി. 10-3000 പേർ എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. നാളിതുവരെ ഒരു സ്റ്റേജിലും കയറാത്തവനാണ് ഞാൻ. എൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. നെഞ്ചിടിക്കുകയും തല പെരുക്കുകയും ചെയ്തു. ഭഗവാനെ, ടെൻഷൻ തലയിൽ കയറി ഞാനിവിടെ തലകറങ്ങി വീഴുമോ? ഇതായിരിക്കും കല്യാണം കഴിഞ്ഞ പലരും ഒരു ഗ്ലാസ് ബീറെങ്കിലും കുടിച്ചിട്ടേ മണ്ഡപത്തിലേക്ക് കയറാവൂ എന്ന് പറഞ്ഞ് എന്നെ ഉപദേശിച്ചത്. ഞാൻ മുമ്പിലിരിക്കുന്ന ആൾക്കാരെ നോക്കാതെ കണ്ണുകൾ അടച്ചിരുന്നു. ഭഗവാനെ, എത്രയും പെട്ടെന്ന് ഈ പരീക്ഷണം ഒന്ന് കഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ. കൈയൊക്കെ കിടന്ന് വിറച്ച് തുള്ളുകയാണല്ലോ. പെണ്ണ് വീട്ടുകാർ ഇത് കണ്ടാൽ മദ്യം അകത്ത് ചെല്ലാത്തത് കൊണ്ടാണ് കൈ വിറയ്ക്കുന്നത് എന്ന് വിചാരിക്കില്ലേ? ചെറുക്കൻ നല്ല ദൈവവിശ്വാസമുള്ളവനാ, കണ്ടില്ലേ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത്? ആരോ പറയുന്നത് കേട്ടു. വസ്ത്രങ്ങളുടെ ഇളക്കങ്ങളും ആഭരണങ്ങളുടെ കുലുക്കങ്ങളുമൊക്കെ കേട്ടാണ് ഞാൻ കണ്ണു തുറന്ന് നോക്കിയത്. മുന്നിൽ സർവാഭരണവിഭൂഷിതയായി ഋതു. അവൾ നാണം കലർന്ന കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കി. ഹായ്, എത്ര സുന്ദരിയാണ് എൻ്റെ ഭാര്യ. ഞാൻ അവളെ ഇമവെട്ടാതെ നോക്കിയിരുന്നു.